നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് ദമ്പതികൾ തമ്മിൽ ഭാര്യമാർ തന്നിലെ ഇപ്പോഴും വഴക്കാണ് അങ്ങോട്ട് നോക്കിയാലും കലഹം ഇങ്ങോട്ട് നോക്കിയാലും കലഹം ഒരു രീതിയിൽ പറഞ്ഞനുസരിക്കില്ല അപ്പോൾ വല്ലാത്തൊരു അവസ്ഥയിലേക്കും നിങ്ങൾ അറിയാം ചിലർ നാളെ ചേരാത്തിൻ്റെ പ്രശ്നമായി ചിലർ നാൾ ചേരുന്നതാണെങ്കിൽ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാവും അപ്പോൾ ഇതൊക്കെ വരുന്നത് നമുക്ക് ബാധാദോഷങ്ങൾ വരുന്നതുകൊണ്ടാണ് ഈ ബാധാദോഷങ്ങൾ വന്ന് ഇവിടെ ആവാഴിച്ചു മാറ്റി കഴിഞ്ഞു ഇതിനെല്ലാം പരിഹാരം ഉണ്ടാകാം ഇനിയിപ്പോൾ നാളെ ചേരാത്താണെങ്കിൽ പോലും നമുക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കരുത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തേൻ്റെ തിരുസന്നിധിയുണ്ട് തിരുസന്നിധിയിലൂടെ പ്രണവമലയിൽ ശക്തിഗണപതി ഭവാൻ്റെ ക്ഷേത്രമുണ്ട് അവിടെ വന്ന് മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ ഇരുപത്തൊന്ന് ദ്യോഗം ചെയ്താൽ പോലും തൽക്കാലം സമാധാനം ഉണ്ടാവും ഒരു വർഷത്തേക്ക് സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രണവമലയിലെ നാഗരാജാവിനും നാഗക്ഷേമയ്ക്കും ദക്ഷിണ സമർപ്പിച്ച് തലച്ചോടുകൽ പൂജ നടത്താം നേരിട്ട് വന്നാണെങ്കിൽ ഇരുപത്തി ഒന്നായിരം ഒരു സ്ഥലത്ത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഓൺലൈനാണെങ്കിൽ ഇരുപത്തി മൂവായിരം രൂപ ആണ് ലോകത്തിന്റെ ഏത് കോണിലിരുന്ന ചെയ്താൽ മതി ഒരു വർഷത്തേക്ക് ഒരു ശല്യം ഉണ്ടാവില്ല ഇരുപത്തേഴ് ക്ഷേത്രങ്ങളാണുള്ളത് നിരവധി വഴിപാടുകൾ മാളചാരത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടി ഒരുപാട് നിരവധി വഴിപാടുണ്ട് അതേപോലെ തന്നെ എത്ര കണ്ട് വഴിപാട് ചെയ്തിട്ട് ആവുന്നില്ലേന്ന് നിങ്ങൾ വേറൊന്നും നോക്കരുത് നേരെ ശ്രീകൃഷ്ണവാസം ചോദിച്ചാലും കൺസൾട്ടേഷൻ എടുക്കുക കൺസൾട്ടേഷൻ എടുത്ത് അതിൻ്റെ ഒരു ഉണ്ടാവും കാരണം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ജിന്നിൻ്റെ ഉപദ്രവം വരാം എപ്പോഴും കൂടുതൽ സമയം കുളിക്കാനെടുക്കുക പാത്രങ്ങൾ കൂടുതൽ സമയം കഴുകുക പിന്നെ കൂടുതലും കിടന്ന് ഉറങ്ങുക ഉറക്കില്ലാണ്ട് വരിക ഡിപ്രഷൻ മൈൻഡ് ആവുക വീട്ടിൽ നിന്ന് വച്ചു ശല്യം വരിക മുട്ടനാടിൻ്റെ മണം വരിക ഇതെല്ലാം ജിന്നിൻ്റെ ഉപദ്രവ ലക്ഷണമാണ് അതേപോലെ എപ്പോഴും തലവേദന വരിക ഭക്ഷണത്തിൽ മുടി ഉണ്ടാവുക പ്രാണി ഉണ്ടാവുക കല്ലുണ്ടാവുക അതൊരു കണ്ണിൽ പുളി നീച്ചിട്ട് വരിക മലമൂത്രകസം സ്വപ്നം കാണുക ഇതെല്ലാം ചാത്തിൻ്റെ ഉപദ്രവ ലക്ഷണമാണ് പിന്നെ അതേപോലെ തൊക്ക് രോഗങ്ങൾ വരിക എപ്പോഴും പാമ്പിനെ കാണുക പമ്പിൻ്റെ സ്വപ്നം ം കാണുക ഇതെല്ലാം സർപ്പദോഷം കൊണ്ട് വരുന്നതാണ് അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നാൽ കലക്കൊഴിയില്ല അപ്പോൾ നമുക്കിതെല്ലാം ആവാഹന പൂജയിൽ മാറ്റിയെടുക്കാം അപ്പോൾ ആവാഹന പൂജയ്ക്ക് പൈസ ഇല്ലാന്ന് പറഞ്ഞു മടിച്ചിരിക്കേണ്ട കാരണം നിങ്ങൾ നേരെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു തിരുസന്നിധിയിലേക്ക് എത്തുക ഇവിടെ പ്രണവമലയിൽ വന്നു കഴിഞ്ഞാൽ ഇരുപത്തേഴ് ക്ഷേത്രമുണ്ട് ഓരോ ക്ഷേത്രം നൂറ്റെട്ട് പൂർണ്ണ പ്രതീക്ഷ നടത്തുക അങ്ങനെ നൂറ്റിയെട്ട് പൂർണ്ണ പ്രതിഷീക്ഷണം രണ്ടോ മൂന്നോ ദിവസം വേണ്ടി വരും അങ്ങനെ ചെയ്തിട്ട് താഴെ കൗണ്ടറിൽ നൂറ് രൂപയുടെ ചരട് ഞാൻ ജവിച്ചു വെച്ചിട്ടുണ്ട് അത് വാങ്ങി ധരിച്ചിട്ട് പോകുക ഇരുപത്തേഴ് ദിവസം വരെ അതിൻ്റെ ഫലമുണ്ട് അതിൻ്റെ ഡെലിവറി ഗണപതി ഇലസ് വാങ്ങി ധരിക്കുക ആ ഇലസ് ധരിച്ചു കഴിഞ്ഞാൽ ഒന്നര വർഷം വരെ അതിൻ്റെ അതിൻ്റെ ഗുണം കൊണ്ട് മുന്നോട്ട് പോകാം പിന്നീട് നിങ്ങളിവിടെ നിന്ന് ആവാഹന പ്രതിയിൽ പങ്കെടുക്കുക പറയുന്ന കാര്യം ധർമ്മദേവതാ പ്രീതി പിതൃപ്രീതി വീടിൻ്റെ വാസ്തുചര്യാക്കുക ബാധാദോഷങ്ങൾ ആവാഹിച്ചു മാറ്റുക ഈ കാര്യമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകും സമ്പത്ത് സമ്പത്തുണ്ടാകും സന്താനങ്ങളുണ്ടാകും ജീവിത സമൃദ്ധിയിലേക്ക് അത് അപ്പം അതിന് ഈ വഴിക്കൊന്ന് വന്നോ അതിനു വേണ്ടി ഒരുപാട് അന്യൂസാക്ഷം വീഡിയോ ഇടുന്നുണ്ട് അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതുപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം നിങ്ങളോളം ജ്യോതിഷാലകൾ ആരംഭിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യത്തിനും പരിഹാരം തേടുവാൻ സാധിക്കും അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദേശകാലമാണേ എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഗവൺമെൻറ് ജോലിയാണോ വിദേശമാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ ആണോ കലാകാര് ആളാണോ ഇതെല്ലാം കൃത്യമായിട്ട് വിശദമാക്കാൻ സാധിക്കും അതോടൊപ്പം തന്നെയാണ് നിങ്ങൾക്ക് ഏത് രോഗമാണ് വരാൻ പോകുന്നത് ഇതുകൂടി അതിനകത്ത് കൃത്യമായിട്ടുണ്ട് ഉണ്ടാകും പിന്നെ ഒരു ജോൽസിൻ്റെ അടുത്ത് പോകേണ്ട ആവശ്യമില്ല അപ്പോൾ ഇരുപത്തേഴ് പേജുകളിലുള്ള ജാഗങ്ങളും ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം അതേസമയം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയത്തിൽ നിങ്ങൾ പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങൾ അടക്കം കൊണ്ടും ചെയ്തു കഴിഞ്ഞാൽ താല്പര്യം അത് പഞ്ചാലങ്കാര കൂടിയാണ് താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതോടൊപ്പം തന്നെ ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന വിസവും ആസ്വദവും ഇല്ലാതെ ജാതി മത മതവർഗ ഭരണ രാഷ്ട്രീയ വ്യത്യാസം ഇല്ലാത്തൊരു സംഘടനയുണ്ട് ധർമ്മ സംഘം നിങ്ങൾ കാണുന്ന മറ്റ് സനാതന സംഘം എല്ലാം ഈ സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ആ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്കും എല്ലാ മാസത്തിലും ആയാലും തീർത്ഥാടനമായിട്ട് കൊണ്ടാറുന്ന പുണ്യസങ്കേതത്തിലേക്ക് അത്ര ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു ബസ്സിലുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃ കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കരുത് ധൈര്യമായിട്ട് വരിക ഈശ്വരയുടെ പുണ്യത്തിലൂടെ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം മോളിന്റെ കാര്യം ആള് പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ഒരാളോട് ഇഷ്ടത്തിലുണ്ടായിരുന്നു ഇഷ്ടത്തിലായിരുന്നു അപ്പോൾ കുറച്ചുകൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവരിങ്ങനെ അകൽച്ച കാണിച്ചു കഴിക്കുമ്പഴത്തേക്കും പെട്ടെന്ന് ഡിപ്രഷൻ മുന്നിലേക്കങ്ങനെ പോയി സമയത്ത് ഭക്ഷണം കഴിക്കില്ല കുളിക്കില്ല നമുക്ക് പറഞ്ഞ അനുസരിക്കില്ല ചിലപ്പോൾ എപ്പോഴും മൂടിയായിട്ട് നക്ഷത്രം സ്ഥലം ഒന്ന് പ്രാർത്ഥിച്ചു അതെ കുട്ടിക്ക് കൈവശം കൊടുത്താൽ പിന്നെയാണ് അങ്ങനെ ആളുടെ പിന്നാലേക്ക് പോയത് അത് കഴിഞ്ഞാൽ ആളിട്ടേച്ച് പോയപ്പോഴത് വർക്കൗട്ടായി അത് വർക്കായിത്തുടങ്ങിയപ്പോൾ എന്ത് സംഭവിച്ചതെന്ന് വച്ചാല് മന്ദത ഉദാസീനത ബഹളം മിക്കലും അങ്ങനെയുള്ള പ്രശ്നങ്ങളും അട കൈവശദോഷത്തിൻ്റെയാണ് പ്രധാനം അപ്പോൾ അത് നോക്കാം ആവാന പൂജയില് മാറ്റാവുന്നേ ഉള്ളൂ ഒന്ന് മാറ്റാവുന്നേ ഉള്ളു കേട്ടോ പിന്നെ അതുകൂടെ സർപ്പദോഷം വന്നിട്ടുണ്ടോ സർപ്പദോഷം പൂർണ്ണത്തിൽ വന്നിട്ടുണ്ടാവും അതുകൊണ്ടാണ് വിദ്യാഭ്യാസം ഒന്ന് വലിഞ്ഞു പോയതിൻ്റെ കാരണം പഠനമൊക്കെ പിന്തിരിക്കുക പിന്നെ ആഹാര പൂജയിൽ മാറ്റാവുന്നതുള്ളൂ ഏഴ് ദിവസം അതുപോലെ രണ്ട് ദിവസം പൂജയ്ക്ക് വരാം പിന്നെ അതിലേക്ക് എത്ര മുമ്പ് പേരമംഗലത്ത് പണമലയിലെത്ത ഇരുപത്തേഴ് തും യഥാശക്തി വഴിപാടൊക്കെ ചെയ്ത് പൂജയിലേക്ക് എത്തണം പ്രാർത്ഥിക്കുക അപ്പോൾ എത്രയും പെട്ടെന്ന് ആവാന പൂജയ്ക്ക് പൈസ അടയ്ക്കുക പിന്നെ ഇവിടുന്ന് വാസ്തുവെന്ന് നോക്കും വാസ്തു ക്ലിയർ ചെയ്യുക ഇടാം പിന്നെ പ്രായച്ചൊക്കെ പെരിടിക്കും പിന്നെ അതുപോലെ തന്നെ ധർമ്മദേവത പ്രീതി വരുത്തും അത് നിങ്ങൾ തന്നെയാണ് ഉണ്ട് അപ്പോൾ ഇതെല്ലാം ചെയ്തു തരുമ്പോൾ കുട്ടികളൊക്കെ ആയിരിക്കും never mind േ തോഴനേ പഠിതാക്കൾ മഹാരാജനേ പഠിതാക്കൾ തേടും ഗുരുനാഥനേ ഏഴകൾ തേടും മഹാരാജനേ കണ്ടോ നിയൻ കൃഷ്ണനേ പ്രണവാമല വാഴും കണ്ണനേ പ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെ പറ്റി കേട്ടറിഞ്ഞ ഇവിടെ എത്തിയാലാണ് ഞാൻ സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ അങ്ങനെയുള്ളു ഇരുപത്തിയേഴ് ഭഗവാൻമാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചിലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെ ഉള്ളത് ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാൻമാരെ എല്ലാം കണ്ട് ഒഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന് അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത് വിളിച്ച വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരുന്നു ഇപ്പം ഇവിടുന്ന് പോകുന്നത് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ ഇനിയും എല്ലാവരും വരിക എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ്റെ നിങ്ങൾക്ക് കിട്ടട്ടെ അത് മാത്രമല്ല ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രദർഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത് അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ് പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റ് ആയിട്ട് പ്രദർഷ്ഠിച്ചിരിക്കുന്നു ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെ ഉണ്ട് അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ താങ്ക് യു ജയ സന്തോഷ് കോട്ടയം കാഞ്ഞിരപ്പള്ളിയാണ് സ്വദേശം നമ്മൾ കോട്ടയം ജില്ലയുടെ സനാതന സംഘത്തിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ് അപ്പോൾ ആദ്യമായിട്ട് അയലസ് വാങ്ങിതായിരിക്കും അത് കഴിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് ആവാന പൂജയിൽ വരും ആഹ്വാന പൂജയിൽ അങ്ങനെ ആഹ്വാന പൂജയിൽ വന്നിട്ട് ജീവിതത്തിൽ ഒരാൾക്ക് എങ്ങനെയൊക്കെ ജീവിതം നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള ജയ അവിടെ വളരെ ഗംഭീരമായിട്ട് സമൂഹത്തിൽ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് ആളുകൾ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഭഗീരതാ പ്രയത്നം നടത്തുകയും കൊണ്ടുവരുകയും ചെയ്യുന്നുണ്ട് ജയെന്നെ പറയാനുള്ളൊരു കാര്യം എൻ്റെ ജീവിതം മാത്രം നോക്കിയാൽ മതി ഈ നമ്മുടെ ജ്യോതിഷം കോളേജ് ചെയ്ത് ക്ഷേത്രം ഫോളോ ചെയ്താലുണ്ടാകുന്ന റിസൾട്ട് പക്ഷേ ആളുകൾക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത് കാരണം സമൂഹം അത്രയ്ക്ക് അതപ്പതിച്ച് അതായത് ആ ഒരു സാമർത്ഥ്യം കൊണ്ട് നേടി എന്നുള്ള രീതിയിലേക്ക് വരുന്നു അല്ലെങ്കിൽ വേറെ എങ്ങനെ നേടാൻ സാധിക്കെന്നാണ് ചോദ്യം വരുന്നത് അപ്പോൾ എന്തായാലും ജയം ഭർത്താവും വളരെ ആക്റ്റീവായിട്ട് രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് മറ്റേ രാമ രാമനും സീതം പോണ പോലെ രണ്ടുപേരും കൂടി ഏത് നേരം ഒരുമിച്ചുള്ള യാത്രകളും അതേപോലെ സംഘടനാ പ്രവർത്തനമാണെങ്കിലും ഇപ്പോൾ നല്ല രീതിയിലൊരു ഷോപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഗംഭീരമായിട്ട് അപ്പോൾ ഭഗവാൻ്റെ കൂടെ ഉള്ളൊരു യാത്രയാണ് അപ്പോൾ വീണ്ടും ഒരു തടസ്സം വന്നപ്പോൾ അത് ജയിക്കുന്ന സമയം മനസ്സിലായി ഇത് കാണുന്നവർ മനസ്സിലാക്കുക നമുക്കും നിങ്ങൾക്ക് ആർക്കു വേണമെങ്കിലും ജീവിതം തിരിച്ചു പിടിക്കാം രക്ഷപ്പെടാൻ സാധിക്കും